ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് ഒക്ടോബർ രണ്ടാം തീയതി ചാൾസ് മിലാനിലെ ബൊറോമിയോ കുടുംബത്തിൽ ജനിച്ചു.
ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ചാൾസ് പൗരോഹിത്യം സ്വീകരിച്ചു. അധികം താമസിയാതെ മെത്രാനായി. പത്തു വർഷത്തോളം മുടങ്ങിപ്പോയ കൗൺസിൽ പുനരാരംഭിക്കുവാൻ മാർപ്പാപ്പയെ പ്രേരിപ്പിച്ചത് ബിഷപ്പ് ചാൾസ് ആണ്.
വൈദികരുടെയും അൽമായരുടെയും ജീവിത നവീകരണത്തിനായി വേണ്ട പരിപാടികൾ നിർണയിച്ചു.
ആർച്ച് ബിഷപ്പ് ചാൾസ് തന്നെ മാതൃക കാണിച്ച് തനിക്കുള്ള ആദായം മുഴുവൻ ഉപവിപ്രവർത്തിക്കായി മാറ്റിവെച്ചു.
മിലാൻ രൂപതയിലെ പൊന്നാഭരണങ്ങളെല്ലാം ദരിദ്രർക്കായി അദ്ദേഹം ചിലവഴിച്ചു.
സർക്കാർ അധികാരികൾ രോഗബാധിത പ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ അദ്ദേഹം പ്ലേഗ് ബാധിതരുടെ ഇടയിൽ താമസിച്ച് അവരെ ശുശ്രൂഷിക്കുകയും മരിച്ചവരെ സംസ്കരിക്കുകയും ചെയ്തു.
കഠിനമായ അധ്വാനം അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ തകർത്തു. നാൽപ്പത്താറാമത്തെ വയസ്സിൽ ചാൾസ് തന്റെ നിത്യസമ്മാനത്തിനായി ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു.
അദ്ദേഹം തന്റെ മൂവായിരം വൈദികരെ സുകൃത ജീവിതത്തിലേക്ക് വഴിനയിച്ച് ആറ് ഉത്തമ സെമിനാരികൾ സ്ഥാപിച്ചു. ദൈവമഹത്വമല്ലാതെ വേറൊരു ലക്ഷ്യം വിശുദ്ധ ചാൾസ് ബൊറോമിയോയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല.
നമ്മുടെ ജീവിതത്തിൽ ദൈവമഹത്വം ലക്ഷ്യമാക്കിക്കൊണ്ട് നമുക്കും ജീവിക്കാം.